അപ്രതീക്ഷിത വേർപാട്. പ്രിയ നടന് പ്രണാമം അർപ്പിച്ച് സിനിമാ സീരിയൽ ലോകം. നിരവധി സിനിമകളിലും സീരിയലുകളിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടൻ വിഷ്ണു പ്രസാദാണ് അന്തരിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയാണ് അന്ത്യം സംഭവിച്ചത്. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി സഹതാരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. റൺവേ, മാമ്പഴക്കാലം, കയ്യെത്തും ദൂരത്ത് തുടങ്ങി നിരവധി സിനിമകളിൽ വേഷമിട്ടു. കാശി എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് അഭിനയരംഗത്തേക്ക് ചുവടുവെച്ചത്. വിനയനായിരുന്നു ഈ സിനിമയുടെ സംവിധായകൻ. വിഷ്ണുപ്രസാദിന്റെ അപ്രതീക്ഷിത വേർപാട് വലിയ ദുഃഖമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.